നമസ്കാരം. എൻ്റെ ഏതോ ഒരു വീഡിയോയുടെ കമൻറ്റ് സെക്ഷനിൽ ഒരാളൊരു ചോദ്യം ചോദിച്ചു, BP മരുന്ന് കഴിക്കാതെ മാറ്റാൻ പറ്റുമോ? അതിൻ്റെ ഉത്തരം, BP മരുന്ന് കഴിച്ചോ മരുന്ന് കഴിക്കാതെയോ ഒരിക്കലും മാറ്റാൻ പറ്റില്ല. BP പൂർണ്ണമായിട്ടും മാറ്റാൻ എന്നാൽ വളരെ ഫലപ്രദമായൊരു വഴിയുണ്ട്. ആ വഴി നമുക്കാർക്കും ഇഷ്ടമല്ല. ആ വഴി ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് നമ്മൾ BP അല്ലാതെ മാറ്റാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നത്. ഏതാണ് ഫലപ്രദമായ വഴി? നമ്മുടെ മരണമാണ് അതിനുള്ള ഏക വഴി. അതായത് നമ്മുടെ ശരീരത്തിൽ BP ഒട്ടും തന്നെ ഇല്ലാതാകണമെങ്കിൽ നമ്മൾ മരിച്ചു പോകണം. എന്നാൽ മരിച്ചു പോകാൻ ആഗ്രഹമുള്ളവരല്ലല്ലോ ചോദിക്കുന്നത്. BP എന്ന് പറയുന്നത് ഒരു രോഗമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് അത് മാറ്റാൻ എന്താണ് വഴി, ഇതാണ് ചോദ്യം. അപ്പോൾ BP രക്തസമ്മർദ്ദം ഒരു രോഗമാണെന്ന് ചിന്തിക്കുന്ന ബഹുഭൂരിപക്ഷം ആൾക്കാരും അത് പരിഹരിക്കാനുള്ള മാർഗം തേടുമ്പോൾ അവരറിയാതെ പോകുന്നത് BP ഉള്ളതുകൊണ്ടാണ് അവർ ജീവിച്ചിരിക്കുന്നത് എന്ന പരമാർത്ഥമാണ്. ആധുനിക വൈദ്യശാസ്ത്രം കച്ചവടത്തിൻ്റെ പേരിൽ നമ്മുടെ ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രവർത്തനങ്ങളിൽ പലതും രോഗമാക്കി ചിത്രീകരിച്ച് ആൾക്കാരെ ഭയപ്പെടുത്തി മരുന്ന് തീറ്റിക്കുന്നുണ്ട്. ആ മരുന്നുകളിലൂടെയാണ് യഥാർത്ഥത്തിൽ അവർ രോഗികളായിട്ട് മാറുന്നതെന്നുള്ളത് ആൾക്കാർ തിരിച്ചറിയുന്നില്ല. ഡോക്ടർമാരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ആധുനിക വൈദ്യശാസ്ത്രം എന്താണോ അവരെ പഠിപ്പിക്കുന്നത് അത് മാത്രമാണ് അവർ ചെയ്യുന്നത്. അതിനപ്പുറത്തേക്ക് കടന്ന് ചിന്തിക്കേണ്ട കാര്യം അവർക്കില്ല. ചിന്തിക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്ക് പ്രശ്നമുണ്ടാകും. ഇവിടെ നമ്മൾ ചില കാര്യങ്ങളെക്കുറിച്ച് തിരിച്ചറിവ് നേടണം. നമ്മളെല്ലാവരും അറിവിൻ്റെ പിന്നാലെ പോകുന്നവരാണ്. നമ്മൾ ഓരോരോ പുസ്തകങ്ങൾ വായിച്ചും പ്രഭാഷണങ്ങൾ കേട്ടും പത്രം വായിച്ചും TV കണ്ടുമൊക്കെ ധാരാളം അറിവുകൾ സമ്പാദിക്കുന്നുണ്ട്. ഈ അറിവുകളിൽ നമ്മൾ ഊറ്റം കൊള്ളാറുണ്ട്. പക്ഷേ ഈ അറിവുകൾ ശരിയാണോ എന്ന് നമ്മളൊരിക്കലും പരിശോധിക്കാറില്ല. നമുക്കുള്ള അറിവുകൾ ശരിയാണോ എന്നറിയണമെങ്കിൽ നമുക്കെന്ത് വേണം? നമുക്ക് തിരിച്ചറിവ് വേണം, വിവേകം വേണം. വിവേകമുള്ള വ്യക്തികൾ അവർ കേൾക്കുന്ന കാര്യം അതാര് തന്നെ പറഞ്ഞാൽ, ലോകത്തിലേക്കും ഏറ്റവും വലിയ പ്രഗത്ഭൻ, ഏറ്റവും വിശ്വസിക്കാവുന്ന ആള് ആര് തന്നെ പറഞ്ഞാലും ശരി, കേൾക്കുന്ന കാര്യം ശരിയാണോ തെറ്റാണോ എന്ന് വിവേകമുള്ളവൻ അവൻ്റെ വഴിയിലൂടെ ഒരു അന്വേഷണം നടത്തും. ആ അന്വേഷണത്തിൽ മാത്രമേ അവന് സത്യം കണ്ടെത്താൻ പറ്റുകയുള്ളൂ. കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞിട്ടുണ്ട്, മുട്ടുവീൻ നിങ്ങൾക്ക് തുറക്കപ്പെടും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും. അദ്ദേഹം ഒരിക്കലും പറഞ്ഞില്ല നിങ്ങൾ വായിക്കുവീൻ, നിങ്ങൾ പ്രഭാഷണം കേൾക്കുവീൻ, പ്രസംഗം കേൾക്കുവിൻ, നിങ്ങൾക്ക് അറിവ് കിട്ടുമെന്ന് അദ്ദേഹം ഒരിക്കലും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞ നിങ്ങൾ മുട്ടിക്കൊണ്ടിരിക്കണം, നിങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ അന്വേഷിക്കുന്നവൻ എപ്പോഴും വിവേകമുള്ളവനായിരിക്കും, തിരിച്ചറിവുള്ളവനായിരിക്കും, അവന് ഉത്തരം കിട്ടുകയും ചെയ്യും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ BPയെക്കുറിച്ച് നമ്മുടെ സ്വന്തം യുക്തി ഉപയോഗിച്ച് ഒന്ന് ചിന്തിച്ചാൽ, അതിനെക്കുറിച്ച് നമ്മളൊന്ന് മനനം ചെയ്താൽ നമുക്ക് ചില വലിയ വലിയ കാര്യങ്ങൾ ബോധ്യപ്പെടും.
എന്തുകൊണ്ടാണ് ശരീരത്തിൻ്റെ സ്വാഭാവിക പ്രവർത്തനമായ BP അഥവാ രക്തസമ്മർദ്ദം എന്താണെന്ന് നിങ്ങൾക്കറിയാം. നമ്മുടെ ധമനികളിലൂടെ ഒഴുകുന്ന രക്തം അങ്ങനെ ഒഴുകുമ്പോൾ ധമനികളുടെ ഭിത്തികളിൽ ചെലുത്തുന്ന മർദ്ദമാണ് രക്തസമ്മർദ്ദം. ഇത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നതാണ്. രക്തം പോകുമ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ മർദ്ദമുണ്ടാകും. എന്നാൽ അതിനൊരു അളവ് വെച്ചിട്ട് ആ അളവിനപ്പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ രോഗമാണെന്ന് നമ്മോട് വൈദ്യശാസ്ത്രം പറയുന്നത് അതിൻ്റെ ചില വലിയ ഭവിഷ്യത്തുകൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ്. അതായത് ഇങ്ങനെ നിങ്ങൾക്ക് BP കൂടിയാൽ എന്ത് സംഭവിക്കും? നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരും, നിങ്ങളുടെ തലച്ചോറ് ചിലപ്പോൾ സ്തംഭിച്ചു പോകും, നിങ്ങൾക്ക് സ്ട്രോക്ക് ഉണ്ടാകും, നിങ്ങളുടെ ഒരു വശം തളർന്നു പോകും, ഇങ്ങനെ പല പല പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് അവർ പറയുന്നുണ്ട്. അതായത് നമ്മുടെ BP കൂടിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ വലിയ പ്രശ്നങ്ങളുണ്ടാകും, ഹൃദയാഘാതം വരെ ഉണ്ടാകും എന്നാണ് അവർ പറയുന്നത്. നമ്മളിതങ്ങ് സമ്മതിച്ചിട്ട് ആ ഡോക്ടറോട് കുറേ കാലം കഴിഞ്ഞിട്ട്, നമ്മളിപ്പോൾ ചോദിച്ച ഡോക്ടറോട് കുറേ കാലം കഴിഞ്ഞിട്ട് ചെന്നിട്ട് ചോദിക്കുകയാണ്, ഡോക്ടറെ, ഈ ഹൃദയാഘാതം അല്ലെങ്കിൽ സ്ട്രോക്ക് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? അപ്പോൾ അദ്ദേഹം നിങ്ങളോട് പറയുന്ന മറുപടി എന്തായിരിക്കും? അദ്ദേഹം പറയുന്നത്, നിങ്ങളുടെ ഞരമ്പിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ഒരു തടസ്സം വന്നാൽ, ബ്ലോക്ക് വന്നാൽ, ആ ബ്ലോക്ക് മൂലമാണ് നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നത്. ആർക്കെങ്കിലും നെഞ്ചുവേദന വന്നിട്ട് ആശുപത്രിയിൽ പോകുമ്പോൾ അവർ ചെയ്യുന്ന ടെസ്റ്റ് എന്താണ്? ആൻജിയോഗ്രാം. ആൻജിയോഗ്രാം ചെയ്തിട്ട് പറയും നിങ്ങളുടെ ഇന്ന ഇന്ന സ്ഥലങ്ങളിൽ ബ്ലോക്കുണ്ട്, ഈ ബ്ലോക്ക് ഇരിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ആൻജിയോപ്ലാസ്റ്റി ചെയ്യണം എന്ന് പറഞ്ഞ് പലരെയും കൊണ്ടും ആൻജിയോപ്ലാസ്റ്റി ചെയ്യിക്കും, സ്റ്റെൻ്റൊക്കെ ഇടുവിക്കും. ഒരു ഭാഗത്ത് ഹൈ BP ഉണ്ടാകുമ്പോൾ, BP കൂടി നിൽക്കുമ്പോൾ അവർ പറയുന്നത് നിങ്ങൾക്ക് ഹൃദയാഘാതം ഉണ്ടാകും അല്ലെങ്കിൽ സ്ട്രോക്ക് ഉണ്ടാകും. ഹൈ BP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? രക്തം ശക്തമായിട്ട് നമ്മുടെ രക്തക്കുഴലിലൂടെ പമ്പ് ചെയ്യുമ്പോൾ മാത്രം സംഭവിക്കുന്നതാണ് ആണല്ലോ. ഹൈ BP ഉണ്ടാകുന്നത്, അതായത് നല്ലപോലെ മർദ്ദം ചെലുത്തണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഞരമ്പുകളിലൂടെ രക്തം ശക്തമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണം, ശക്തമായിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഈ മർദ്ദം കൂടുന്നത്. അതിൻ്റെ ഉദാഹരണമാണ് നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമ്മുടെ BP കൂടുന്നത്. നമ്മൾ ചില ആശുപത്രിയിൽ പോകുമ്പോൾ അവർ നടത്തുന്ന ടെസ്റ്റാണ് ട്രെഡ്മിൽ ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ ട്രെഡ്മില്ലിൽ കൂടെ ഓടിക്കും. ഓടിച്ചിട്ട് നോക്കും നമ്മൾ ഓടുന്ന അനുസരിച്ച് നമ്മുടെ രക്തസമ്മർദ്ദം കൃത്യമായിട്ട് കൂടുന്നുണ്ടോ, കൃത്യമായിട്ട് കുറയുന്നുണ്ടോ. അപ്പോൾ അങ്ങനെ കൂടുന്നത്, നമ്മൾ ഓടുമ്പോഴോ ജോലി ചെയ്യുമ്പോഴോ രക്തസമ്മർദ്ദം കൂടുന്നത് ഒരിക്കലും ഒരു രോഗമാണെന്ന് ലോകത്ത് ഒരു ഡോക്ടറും പറഞ്ഞിട്ടില്ല, പറയുകയുമില്ല. മാത്രമല്ല അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെയധികം ഉത്തമമാണ്. അപ്പോഴാണ് നമുക്ക് ശരിയായിട്ടുള്ള ആരോഗ്യം ഉണ്ടാകുന്നതെന്നും അവർ പറയുന്നുണ്ട്. അതേ അവർ തന്നെയാണ് മറ്റൊരു ഭാഗത്ത് പറയുന്നത്, BP കൂടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകും, അത് രോഗമാണ്. നമ്മളത് ചിന്തിച്ച് നോക്കണം കോമൺ സെൻസ് ഉപയോഗിച്ച്. നമ്മുടെ ഞരമ്പുകളിലൂടെ രക്തം ശക്തമായിട്ട് ഓടുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്?
ഞരമ്പുകൾ വികസിക്കുന്നു. ഞരമ്പുകൾ വികസിക്കുമ്പോൾ എന്ത് സംഭവിക്കും? അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ബ്ലോക്ക് ഉണ്ടെങ്കിൽ അതിനെ തോണ്ടിയെടുത്തുകൊണ്ട് ഈ രക്തം അങ്ങ് പോകും, പവർഫുള്ളായിട്ട് ഒഴുകുകയാണ്. ഇതാലോചിക്കാൻ വലിയ സയൻസ് ഒന്നും പഠിക്കണ്ട, സിമ്പിൾ ലോജിക്ക് മതി. നമ്മുടെ രക്തക്കുഴലുകളിൽ രക്തം നല്ല രീതിയിൽ ഓടിക്കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഏത് ബ്ലോക്കും ആ രക്തയോട്ടം ഇല്ലായ്മ ചെയ്യും. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ രക്തം ഓടുന്നത് നിങ്ങൾക്ക് ദോഷമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ മരുന്ന് തീറ്റിക്കുന്നതിൻ്റെ പിന്നിലെ യുക്തി എന്താണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഒരു ഭാഗത്ത് ഞരമ്പ് ചുരുങ്ങുന്നതും ഞരമ്പിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് ഉണ്ടാകുന്നതും കൊണ്ട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുന്നു എന്ന് പറയുന്ന അതേ ആൾക്കാർ തന്നെ മറുഭാഗത്ത് നിങ്ങളുടെ ഞരമ്പുകളിലൂടെ രക്തം നല്ലപോലെ ഓടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകുമെന്ന് പറയും. അപ്പോൾ ഇതാണ് ഇവരുടെ തന്നെ തിയറിയിലെ പരസ്പര വിരുദ്ധത. ഇനി നമ്മൾ തിരിച്ചറിയേണ്ട അടുത്ത പ്രധാന വസ്തുത, നിങ്ങൾക്കിങ്ങനെ BP കൂടി നിൽക്കുമ്പോൾ ഈ BP ഒരു രോഗമാണെന്ന് പറഞ്ഞ് ബോധ്യപ്പെടുത്തി നിങ്ങളെ കൊണ്ട് മരുന്ന് തീറ്റിക്കാനായിട്ട് അവർ ശ്രമിക്കുമ്പോൾ ഈ നൽകുന്ന മരുന്ന് യഥാർത്ഥത്തിൽ ചെന്നിട്ട് എന്താണ് ചെയ്യുന്നത്? അതോടെ നമ്മൾ അറിഞ്ഞിരിക്കണം. പ്രധാനമായിട്ടും മൂന്ന് തരത്തിലാണ് ഈ മരുന്നുകൾ പ്രവർത്തിക്കുന്നത്. ഓരോരോ മരുന്നുകൾക്ക് ഓരോരോ പ്രവർത്തന രീതിയാണ്. എങ്കിലും ഏറ്റവും പ്രധാനമായിട്ട് BP നിയന്ത്രിക്കാനായിട്ട് കൊടുക്കുന്ന മരുന്നുകൾ മൂന്ന് തരത്തിലാണ് ഇക്കാര്യം സാധിക്കുന്നത്. ചില മരുന്നുകൾ ചെന്നിട്ട് നമ്മുടെ രക്തത്തിലെ വെള്ളവും സോഡിയവും പിൻവലിച്ച് അത് നമ്മുടെ കിഡ്നികൾ വഴി പുറന്തള്ളും. ഇങ്ങനെ ചെയ്യുന്നത് രക്തത്തിൻ്റെ സാന്ദ്രത കുറയ്ക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ്. നമ്മുടെ ഞരമ്പുകളിലൂടെ ഓടുന്ന രക്തത്തിൽ നിന്നും കുറച്ച് സാധനം അങ്ങ് പുറത്തു പോയി കഴിയുമ്പോൾ അതിൻ്റെ കനം കുറയുകയും സ്മൂത്തായിട്ട് അതുവഴി രക്തം ഓടുകയും ചെയ്യും എന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ചുകൊണ്ടാണ് ഇവർ ഈ സോഡിയവും വെള്ളവും ഇതിൽ നിന്ന് പിൻവലിച്ച് കളയുന്നത്. ഇങ്ങനെ പിൻവലിച്ച് കളയുമ്പോൾ എന്തായിരിക്കും സംഭവിക്കുക? ഒന്നാമതായിട്ട് നമ്മുടെ രക്തത്തിൻ്റെ ഘടന എപ്രകാരമായിരിക്കണമെന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ശരീരമാണ്. കാരണം മനുഷ്യനല്ല മനുഷ്യനെ ഉണ്ടാക്കിയത്. നമ്മൾ ഉണ്ടാക്കുന്ന ഏതൊരു ഉപകരണത്തിൻ്റെയും എഞ്ചിനീയറിങ് നമുക്ക് കൃത്യമായിട്ടറിയാം, അതിനെക്കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് പറയാനും പറ്റും. എന്നാൽ മനുഷ്യനെ ഉണ്ടാക്കിയത് പ്രകൃതിയാണ്, അല്ലെങ്കിൽ ദൈവമാണ്. അതുകൊണ്ട് തന്നെ അവൻ്റെ ശരീരത്തിലെ എഞ്ചിനീയറിങ് എങ്ങനെയായിരിക്കണം എന്നുള്ളത് പ്രകൃതിക്ക് മാത്രമേ അറിയാവൂ, നമുക്കറിഞ്ഞുകൂടാ. നമുക്ക് ജസ്റ്റ് നോക്കി പഠിക്കാൻ പറ്റും. അപ്പോൾ ഒരാളെ പോലെ തന്നെയാണ് മറ്റേയാളെന്നുള്ള ഒരു മിസ്കൺസെപ്റ്റിൽ നിന്നാണ് ഈ BPയുടെ അളവ്, ഷുഗറിൻ്റെ അളവ്, അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവൊക്കെ ഇവരുണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ രണ്ട് മനുഷ്യർ തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളത് അവർക്ക് തന്നെ അറിയുകയും ചെയ്യാം. അപ്പോൾ എല്ലാ ആൾക്കാർക്കും ഒരളവ് എന്നത് ഒരു വിഡ്ഢിത്തമാണ്. എല്ലാ ആൾക്കാർക്കും ഒരേ ഹൈറ്റ് ആയിരിക്കണം എന്ന് പറയുന്നത് പോലെ, എല്ലാ ആൾക്കാർക്കും ഒരേ വെയിറ്റ് ആയിരിക്കണം എന്ന് പറയുന്ന പോലെ, എല്ലാ ആൾക്കാരുടെയും മുഖം ഒരുപോലെ ആയിരിക്കണം എന്ന് പറയുന്നത് പോലെ തന്നെയുള്ള ഒരബദ്ധമാണ് എല്ലാ ആൾക്കാരുടെയും BPയും കൊളസ്ട്രോളും ഷുഗറും ഒരേപോലെ ആയിരിക്കണം എന്ന് പറയുന്നതിൻ്റെ പിന്നിലുമുള്ളത്. അപ്പം നമ്മൾ ഇത് തിരിച്ചറിയണം, നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തന രീതികളും അതിൻ്റെ അളവുകളും മറ്റും വേറൊരു വ്യക്തിയുടെ അളവനുസരിച്ച് വരേണ്ടതല്ല. അവൻ അവൻ്റെ അളവ്, നമുക്ക് നമ്മുടെ അളവ്.
അപ്പോൾ ഈ ഒരു ബോധ്യം നമുക്കുണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് കുറേയേറെ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പോൾ ഈ പർട്ടിക്കുലർ മരുന്ന് ചെന്നിട്ട് നമ്മുടെ രക്തത്തിൽ നിന്നും വെള്ളവും സോഡിയവും പുറത്തു കളയുമ്പോൾ ആ രക്തത്തിന്റെ ഘടന മാറുന്നു. ഘടന മാറിക്കഴിഞ്ഞാൽ അയാളുടെ ശരീരത്തിന് അതുമൂലം പ്രശ്നമുണ്ടാകും. കാര്യം അയാളുടെ ശരീരത്തിലെ രക്തം എങ്ങനെയുള്ളതായിരിക്കണമെന്ന് തീരുമാനിക്കുന്ന ശരീരമാണല്ലോ. അതിൽ നിന്ന് കുറച്ച് സോഡിയം എടുത്ത് പുറത്ത് കളയുമ്പോൾ ഈ സോഡിയം ഇല്ലാത്തത് കൊണ്ട് അയാൾക്ക് വേറെന്തൊക്കെയോ പ്രോബ്ലംസ് കാലക്രമേണ ഉണ്ടാകും. അതുകൂടാതെ ഈ സാധനം ചെന്നിട്ട് കിഡ്നി വഴി ഇതിനെ ഇങ്ങനെ പുറത്തേക്ക് തള്ളുമ്പോൾ ശരീരം യഥാർത്ഥത്തിൽ പുറന്തള്ളേണ്ട അത്ര മാത്രമേ കിഡ്നി വഴി പോകാവൂ. കിഡ്നി എങ്ങനെ പ്രവർത്തിക്കണം എന്നതും ശരീരമാണ് തീരുമാനിക്കുന്നത്. എന്നാൽ ആ കിഡ്നിയിലേക്ക് ശരീരത്തിന്റെ താല്പര്യമില്ലാതെ ഒരു മരുന്നിന്റെ പ്രേരണ മൂലം ഇങ്ങനെയുള്ള സാധനങ്ങൾ ചെല്ലുമ്പോൾ കാലക്രമേണ കിഡ്നി തകരാറിലാകാനുള്ള സാധ്യതയും കൂടും. ഇനി മറ്റൊരു തരം മരുന്നുകൾ നമ്മുടെ ശരീരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അത് ചെയ്യുന്നത് നമ്മുടെ ഞരമ്പുകളെ വികസിപ്പിച്ച് നിർത്തി രക്തസമ്മർദ്ദം കുറയ്ക്കുന്ന കലാപരിപാടിയാണ്. അതായത് ഞരമ്പുകൾ ചുരുങ്ങുമ്പോൾ രക്തത്തിന് പോകാൻ ബുദ്ധിമുട്ടാണല്ലോ. അതുകൊണ്ട് ഇത് ചുരുങ്ങണ്ട, ഇതിങ്ങനെ വികസിച്ച് നിന്നാൽ മതി. അങ്ങനെ ഈ മരുന്ന് ചെന്നിട്ട് ഞരമ്പുകളെ വികസിപ്പിക്കും. വികസിപ്പിക്കുമ്പോൾ എന്താവും? രക്തത്തിന് സുഗമമായിട്ട് അകത്തുകൂടി പോകാം. കേൾക്കുമ്പോൾ നല്ല സുഖമുണ്ട്. പക്ഷേ നമ്മളുടെ ഞരമ്പുകളുടെ ടെക്സ്ചർ എന്ന് പറയുന്നത് വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യത്തക്ക പോലെയാണ്. എന്ന് പറഞ്ഞാൽ ഒരു ഇലാസ്റ്റിസിറ്റി അതിനുണ്ട്. ഒരു റബ്ബർ ട്യൂബ് പോലെ ഇലാസ്റ്റിസിറ്റി ഉണ്ട്. ശക്തമായിട്ട് രക്തം അതിലേ പോകുമ്പോൾ അത് വികസിക്കണം, സ്മൂത്തായിട്ട് വികസിക്കണം. കഷ്ടപ്പെട്ട് വികസിക്കരുത്, സ്മൂത്തായിട്ട് വികസിക്കണം. രക്തം കുറയുമ്പോൾ സ്മൂത്തായിട്ട് ചുരുങ്ങണം. ഇങ്ങനെയാണത് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ ഈ സാധനം നോർമലായിട്ട് വികസിക്കുന്നതിന് പകരം അബ്നോർമലായിട്ട് മരുന്ന് കൊടുത്ത് വികസിപ്പിച്ച് നിർത്തുമ്പോൾ നിങ്ങൾക്ക് ചിന്തിച്ചാൽ മനസ്സിലാകും എന്ത് സംഭവിക്കും. കാലക്രമേണ ഇതിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഞരമ്പുകൾ റഫായിട്ട് മാറും, അതിൻ്റെ ആ സ്മൂത്ത്നെസ് പോകും. രക്തം കുറയുമ്പോൾ ചുരുങ്ങുകയും കൂടുമ്പോൾ വികസിക്കുകയും ചെയ്യുന്ന ആ ടെൻഡൻസി, ആ രീതി മാറിയിട്ട് അത് റഫായിട്ട് ചുരുങ്ങാനും വികസിക്കാനും പ്രയാസമുള്ള ഒരു തരത്തിലേക്ക് എത്തും. ഇങ്ങനെ എത്തുമ്പോൾ ആ വ്യക്തിയുടെ BP അപ്രതീക്ഷിതമായിട്ട് കൂടേണ്ട ഒരു സാഹചര്യമുണ്ടായാൽ, ഉദാഹരണത്തിന് നമ്മളെ ഒരു നായ കടിക്കാൻ വന്നു, അല്ലെങ്കിൽ നമ്മൾ വീട്ടിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ദാ അവിടെ ഒരു മൂർഖൻ പെട്ടെന്നാണ് കാണുന്നത്. ആ സമയത്ത് നമുക്ക് ഒറ്റയടിക്ക് BP shoot up ചെയ്യും. എങ്ങനെയാണ് BP കൂടുന്നത്? അല്ലെ എന്തിനാണ് കൂടുന്നത്? അപകടം നമ്മുടെ കൺമുമ്പിൽ. ആ അപകടത്തിൽ നിന്നും രക്ഷപ്പെടണം എന്നുള്ള സന്ദേശം തലച്ചോറിലേക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് എത്തുന്നു. തലച്ചോറ് സന്ദേശങ്ങൾ എല്ലായിടത്തും എത്തിക്കുന്നു. ഹൃദയം അതിശക്തമായിട്ട് BP കൂട്ടുന്നു. കരൾ കൂടുതലായിട്ട് ഗ്ലൂക്കോസ് ഉത്പാദിപ്പിക്കുന്നു. കാരണം നമ്മുടെ ശരീരത്തിന് ഊർജ്ജം ആവശ്യമാണ്. ഓടി രക്ഷപ്പെടാനായാലും ആക്രമിക്കാനായാലും ഊർജ്ജം ആവശ്യമാണ്.
അങ്ങനെ രക്തം ശക്തമായിട്ട് ഞരമ്പുകളിലേക്ക് എത്തുമ്പോൾ റഫായിട്ടിരിക്കുന്ന ഞരമ്പുകളാണെങ്കിൽ അതിന് വികസിക്കാൻ പ്രയാസമായിട്ട് വരും. ചിലപ്പോൾ അയാൾ ആ സമയത്ത് തലചുറ്റി താഴെ വീഴും, ചിലപ്പോൾ അയാളുടെ ഞരമ്പ് പൊട്ടിപ്പോകും. ഇയാളുടെ ശരീരത്തിൻ്റെ ഉള്ളിലെ ഞരമ്പുകൾ ഇത്തരത്തിൽ റഫായി മാറിയിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അമിത അളവിൽ രക്തം ഞരമ്പുകളിലേക്ക് കുതിച്ചെത്തുമ്പോൾ അതിന് സ്മൂത്തായിട്ട് വികസിക്കാൻ സാധിക്കാതെ അവിടെ അയാൾ ഒരുപക്ഷെ ഞരമ്പ് പൊട്ടി താഴെ വീഴുകയോ സ്ട്രോക്ക് വന്ന് വീഴുകയോ ചിലപ്പോൾ തലകറങ്ങി വീഴുകയോ ഒക്കെ ചെയ്യും. ചിലപ്പോൾ മരിച്ചു പോകാനും മതി. അപ്പോൾ ഞരമ്പുകളെ ഇങ്ങനെ കൃത്രിമമായിട്ട് വികസിപ്പിച്ച് നിർത്തുന്നതുകൊണ്ടുണ്ടാകുന്ന പ്രശ്നം അതിൻ്റെ ഇലാസ്റ്റിസിറ്റി നഷ്ടപ്പെടും എന്നുള്ളതാണ്. ഈ മൂന്നാമത് ചില മരുന്നുകൾ ചെയ്യുന്നത് ഇതിനേക്കാളും വലിയ അതിക്രമമാണ്. അത് ചെന്നിട്ട് നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനത്തെ തന്നെ അങ്ങ് താളം തെറ്റിക്കും. അതായത് ഹൃദയം ഇങ്ങനെ മിടിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണല്ലോ രക്തം പമ്പ് ചെയ്യുന്നത്. ഹൃദയത്തിൻ്റെ മിടിപ്പ് അങ്ങോട്ട് കുറച്ചാൽ, നീ ഇത്രയ്ക്കൊന്നും മിടിക്കണ്ട, കുറച്ച് എണ്ണമൊക്കെ കുറച്ച് മിടിച്ചാൽ മതി എന്നും പറഞ്ഞ് മരുന്ന് എന്ന് അതിനെ പ്രേരിപ്പിച്ച് സ്വാധീനിപ്പിച്ച് നമ്മുടെ ഹൃദയത്തിൻ്റെ പ്രവർത്തനം മന്ദീഭവിപ്പിക്കുമ്പോൾ രക്തസമ്മർദ്ദം കുറയും. രക്തസമ്മർദ്ദം കുറയും, പക്ഷേ മറ്റു ചില കാര്യങ്ങളൂടെ കുറയും. എന്താണത്? നമ്മുടെ ശരീരത്തിൻ്റെ എല്ലാ കോശങ്ങളിലേക്കും രക്തം ചെല്ലേണ്ട ഒരളവ് നമ്മുടെ ശരീരമാണ് നിശ്ചയിക്കുന്നത്. ആ അളവിൽ തന്നെ ചെന്നെങ്കിൽ മാത്രമേ നമ്മൾ ആരോഗ്യത്തോടെ ഇരിക്കുകയുള്ളൂ. ആ അളവ് കുറഞ്ഞു പോയി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പ്രശ്നമാണ്. കൂടിക്കഴിഞ്ഞാൽ ഒരു പ്രശ്നവുമില്ല. കാരണം നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ, നമ്മൾ ഓടുമ്പോൾ, നമ്മൾ അധ്വാനിക്കുമ്പോഴൊക്കെ നമ്മുടെ BP കൂടുകയാണ്. അങ്ങനെ കൂടുന്ന നമ്മുടെ ശരീരം നല്ലതാണെന്നുള്ളത് ഞാൻ പറയാൻ നിങ്ങൾക്കറിയാമല്ലോ. നമ്മൾ ഈ വ്യായാമം ചെയ്യുമ്പോൾ എങ്ങനെയാണ് നമുക്ക് ആരോഗ്യം കൂടുന്നത്? കാരണം നമ്മുടെ കോശങ്ങളിലേക്ക് കൂടുതലായിട്ട് ഊർജം ചെല്ലുകയാണ്. ആ ഊർജം വ്യയം ചെയ്യപ്പെടുന്നുണ്ട്. വേസ്റ്റ് വിയർപ്പ് വഴിയും അല്ലാതെ നമുക്ക് പുറത്തേക്ക് പോകുന്നുണ്ട്. രക്തയോട്ടം സുഗമമായിട്ട് നടന്ന് ഞരമ്പുകൾ ഉദ്ദീപിപ്പിക്കപ്പെടുന്നു. ഇങ്ങനെ വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് നല്ല ഊർജം കിട്ടുന്നുണ്ട്, ആരോഗ്യം കിട്ടുന്നുണ്ട്, ആരോഗ്യം കൂടുന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൽ രക്തം കൂടുതലായിട്ട് ഓടിയതുകൊണ്ട് നമുക്ക് ഗുണം മാത്രമേ ഉള്ളൂ. എന്നാൽ ഹൃദയത്തിൻ്റെ സ്പന്ദനം കുറച്ച്, അത് മിടിക്കേണ്ടത്ര മിടിക്കാതെ വെറും BP കുറയ്ക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ഇവർ പ്രവർത്തിക്കുമ്പോൾ അവിടെ ആ വ്യക്തിയുടെ ശരീരത്തിൻ്റെ ആകമാന ആരോഗ്യം തകരാറിലാവും. അയാളുടെ എല്ലാ അവയവങ്ങൾക്കും വേണ്ടത്ര അളവിൽ പോഷണം കിട്ടാതെ മെല്ലെ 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 അയാൾ രോഗിയായിട്ട് മാറും. അതുകൂടാതെ കുറേ കാലം കഴിഞ്ഞ് ഇതേ മനുഷ്യൻ ഏതെങ്കിലും ആശുപത്രിയിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന് ചെല്ലുമ്പോൾ ഇയാൾക്കൊരു സർജറിയോ അല്ലെങ്കിൽ ഒരു ട്രീറ്റ്മെൻറ്റോ മറ്റോ വേണമെങ്കിൽ ഡോക്ടർ പറയും നിങ്ങളുടെ ഹാർട്ട് റേറ്റ് കുറവാണ്, BPയുടെ മരുന്ന് ചെന്ന് ഹാർട്ട് റേറ്റ് കുറച്ചതാണെന്ന് അദ്ദേഹം പറയില്ല, പറയാൻ പറ്റില്ല. ഹാർട്ട് റേറ്റ് എങ്ങനെ കുറഞ്ഞു? നേരത്തെ കൂടിയെന്നാണല്ലോ. ഹാർട്ട് റേറ്റ് ഈ മരുന്ന് ചെന്ന് കുറച്ചതാണ്. അതുകൊണ്ട് മരുന്നുകൾ ചെന്നിട്ട് ചെയ്യുന്നത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞിട്ട് ഇപ്പോൾ BPയുടെ മരുന്ന് കഴിക്കുന്നവർ നാളെ തൊട്ട് മരുന്ന് കഴിക്കണ്ട എന്ന് തീരുമാനിച്ചേക്കാം. തീരുമാനിക്കരുത്. നിങ്ങൾ മരുന്ന് കഴിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോഴും അത് നിർത്തൽ ചെയ്യേണ്ടത് ഡോക്ടർമാരുടെ ഉപദേശം അനുസരിച്ച് മാത്രമാണ്. കാരണം നിങ്ങൾക്ക് തന്നുകൊണ്ടിരുന്ന മരുന്ന് ഏതൊക്കെയാണ്, അത് നിങ്ങളുടെ ശരീരത്തിലുണ്ടാക്കുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹത്തിന് മാത്രമേ അറിയാവൂ. പക്ഷെ നിങ്ങൾക്ക് മരുന്ന് നിർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹത്തോട് അത് തുറന്ന് പറയണം.
നിങ്ങൾക്ക് മരുന്ന് തന്നുകൊണ്ടിരിക്കുന്ന ഡോക്ടർ നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയാണ്, പറ്റില്ല, നിങ്ങൾ കഴിച്ചേ പറ്റുമെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഡോക്ടർമാരുണ്ട്. അലോപ്പതിയിൽ തന്നെ വേറെ ധാരാളം ഡോക്ടർമാരുണ്ട്. അവരെ ചെന്ന് കാണാം. എല്ലാ ഡോക്ടർമാരും ഒരുപോലെ പെരുമാറണമെന്നില്ല. അവരെ ചെന്ന് കണ്ടിട്ട് പറയാം, ഡോക്ടറെ ഞാനിങ്ങനെ മരുന്ന് ഏറെക്കാലമായിട്ട് കഴിക്കുന്നു, എനിക്കിപ്പോൾ ഇതുമൂലം പ്രശ്നമുണ്ട്, ഇത് നിർത്തണം, എന്ത് ചെയ്യണം? അപ്പോൾ അദ്ദേഹം നിങ്ങൾക്ക് കൃത്യമായിട്ട് വഴി പറഞ്ഞു തരും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉപദേശം കേട്ട് നിങ്ങൾ മരുന്ന് എങ്ങനെയാണോ അദ്ദേഹം പറയുന്നത് ആ രീതിയിൽ നിർത്തി അതിൽ നിന്ന് പുറത്തു വരിക. പിന്നെ നമ്മൾ ഈ ബിപിയുടെ അളവിനെക്കുറിച്ചുള്ള ചില പൊരുത്തക്കേടുകൾ കൂടി ഒന്ന് മനസ്സിലാക്കണം. അതായത് നമ്മുടെ രാജ്യത്ത് പറയുന്നത് നമ്മുടെ നോർമൽ BP 120/80 ആയിരിക്കണമെന്നാണ്. എന്നാൽ നമ്മൾ അമേരിക്കയിൽ പോയി കഴിഞ്ഞാൽ അവർ പറയുന്നത് ഒരു 130/90 വരെയൊക്കെ നോർമൽ BP ആണ്. 130/90 വരെയൊക്കെ നോർമൽ BP ആണ്. നമ്മൾ യൂറോപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ അവർ പറയുന്നത് 140/90 വരെ നോർമൽ BP ആണെന്നാണ്. ഹൈപ്പർ ടെൻഷൻ സ്റ്റേജ് 1 നമ്മുടെ നാട്ടിൽ 120-ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഹൈപ്പർ ടെൻഷൻ ആയെന്നാണ് പറയുന്നത്. 120/80-ന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഹൈപ്പർ ടെൻഷനായി മരുന്ന് കഴിച്ചു തുടങ്ങണമെന്നാണ് നമ്മുടെ നാട്ടിലെ ഭൂരിപക്ഷം ഡോക്ടർമാരും പറയുന്നത്. ചില നല്ല ഡോക്ടർമാർ മാത്രം ഗൈഡ് ലൈൻസ് കൃത്യമായിട്ട് കൊടുക്കും. എന്നാൽ യൂറോപ്പിൽ 160/100 ഹൈപ്പർ ടെൻഷൻ സ്റ്റേജ് 1. അമേരിക്കയിൽ 140/90. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, രണ്ടിടത്തുമുള്ളതും ഒരേ മെഡിക്കൽ സയൻസാണ്. അമേരിക്കയിലേതും ഒന്ന് തന്നെ, യൂറോപ്പിലേതും ഒന്ന് തന്നെ, രണ്ടും ഒന്ന് തന്നെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അമേരിക്കയിൽ എങ്ങനെയാണ് 140/90 ഹൈപ്പർ ടെൻഷൻ സ്റ്റേജ് 1ഉം യൂറോപ്പിൽ 100/160 സ്റ്റേജ് 1ഉമാകുന്നത്? എന്തുകൊണ്ടാണ് ഈ വൈരുദ്ധ്യം? ഈ വൈരുദ്ധ്യം എന്തുകൊണ്ടെന്നാൽ ബിപിയുടെ അളവ് ഉണ്ടാക്കി വച്ചിരിക്കുന്നത് വെറുതെ ആൾക്കാരെ കബളിപ്പിക്കാനും അവരെ രോഗികളാക്കാനും മരുന്ന് തീറ്റിക്കാനും വേണ്ടി മാത്രമാണ്. അത് ശരിയായിട്ടുള്ളൊരു ശാസ്ത്രമായിരുന്നെങ്കിൽ അമേരിക്കയിലും യൂറോപ്പിലും എല്ലായിടത്തും ഒറ്റ അളവ് മാത്രമേ കാണുമായിരുന്നുള്ളൂ. എന്നാൽ ഇവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള ചില ഡോക്ടേഴ്സ്, ചില വിദഗ്ധന്മാർ ഇതിൻ്റെ പിന്നിലെ തട്ടിപ്പ് തിരിച്ചറിഞ്ഞ് ആൾക്കാരെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ് കുറച്ചൊക്കെ അയവ് കൊടുക്കുന്നത്. നിങ്ങൾ 160-100 വരെയൊന്നും മരുന്നൊന്നും കഴിക്കണ്ട എന്ന് യൂറോപ്പുകാർ പറയുന്നത് അവരുടെ ആൾക്കാരുടെ ആരോഗ്യം നശിച്ചു പോകരുതില്ല എന്ന് കരുതിയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ 121/81 കണ്ടാൽ ഉടൻ തന്നെ ഡോക്ടർ തല കുലുക്കും, മരുന്ന് കഴിച്ച് തുടങ്ങിക്കോ, അതാ നല്ലതെന്ന് പറയും. അപ്പോൾ ഈ ബിപിയെക്കുറിച്ചുള്ള നമ്മുടെ തെറ്റായിട്ടുള്ള ധാരണകൾ നമ്മൾ തന്നെ തിരുത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം നമ്മുടെ ശരീരത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും തീരുമാനിക്കുന്നത് നമ്മുടെ ശരീരമാണ്. നമ്മുടെ ആരോഗ്യം യഥാർത്ഥത്തിൽ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതലായിട്ട് നശിപ്പിക്കുന്നത് മരുന്നുകളാണ്. മരുന്നുകൾ കഴിഞ്ഞേ വരുന്നുള്ളൂ മറ്റാഹാരങ്ങളൊക്കെ, പിന്നെ നമ്മുടെ ജീവിതശൈലി. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ശരിയായ രീതിയിൽ ജീവിക്കുന്ന ഒരാളാണോ, നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സ്വാഭാവികമായിട്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടോ എന്നത് മാത്രമാണ്. അത് സാധിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആരോഗ്യമുണ്ട്. അതിനപ്പുറത്തേക്ക് കടന്ന അളവുകളിലേക്ക് പോകുമ്പോഴാണ് പ്രശ്നമുണ്ടാകുന്നത്. നിങ്ങളൊരു സാധാരണ മനുഷ്യനായിട്ട് ജീവിക്കുകയും നിങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും, ശരീരത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും സാധാരണ മട്ടിൽ നടക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരോഗ്യവാനാണ്. നിങ്ങൾക്ക് ആഹാരം കഴിക്കാൻ വിശപ്പുണ്ടാകുന്നുണ്ട്, നിങ്ങൾ ആഹാരം കഴിക്കുന്നു, ആഹാരം ശരിയായിട്ട് ദഹിക്കുന്നുണ്ട്, ദഹിച്ചു മാറിയിട്ട് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ശോധന ഉണ്ടാകുന്നുണ്ട്, മൂത്രം പോകുന്നുണ്ട് കൃത്യമായിട്ട്, നിങ്ങൾക്ക് ഉറങ്ങാൻ സാധിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അധികം പ്രായമൊന്നും ആയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലൈംഗിക ശേഷിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങൾ സാധിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ ആരോഗ്യമുള്ള ഒരു വ്യക്തിയാണ്. ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എപ്പോഴും ചിന്തിക്കേണ്ടത് നമ്മുടെ ഏതോ ഒരു ശീലം മൂലമാണ് ഈ പ്രശ്നം, അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഏതെങ്കിലും ഒരു ആഹാരം മൂലമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ചിന്ത മൂലമാണ്. അപ്പോൾ അത് കണ്ടെത്തി നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടും. നമ്മൾ ഓടി മരുന്നിൻ്റെ അടുക്കിലേക്കല്ല പോകേണ്ടത്. മരുന്ന് നമ്മുടെ ശരീരത്തെ ഒരിക്കലും സഹായിക്കുകയല്ല, നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് മരുന്നുകളിലേക്ക് ചെന്ന് നമ്മൾ നമ്മുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്നതിന് പകരം നമ്മൾ നമ്മുടെ ആ പ്രശ്നം എന്തുകൊണ്ടുണ്ടായി എന്ന് സ്വയം അന്വേഷിച്ച്. കാര്യം ഇപ്പം നിങ്ങൾക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് മാത്രമേ അറിയാവൂ, വേറൊരാൾക്കറിയില്ല. അപ്പം എനിക്കൊരു പ്രശ്നമുണ്ടെങ്കിൽ അത് എനിക്ക് മാത്രമേ അറിയാം എന്തുകൊണ്ട് സംഭവിച്ചു. അപ്പം ഞാൻ എന്നെ തന്നെ ഒന്ന് പരിശോധിക്കണം, എൻ്റെ ജീവിത രീതി പരിശോധിക്കണം, ഞാൻ എന്തെങ്കിലും തെറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ, കഴിക്കുന്നുണ്ടോ, ആ കാര്യങ്ങളൊക്കെ നോക്കി നമ്മൾ അവിടെ ചില മാറ്റം വരുത്തുമ്പോൾ നമ്മുടെ ആ പ്രശ്നം പരിഹരിക്കപ്പെടും. മറിച്ച് നമ്മൾ നമ്മുടെ യാതൊരു രീതിയും മാറ്റാൻ തയ്യാറില്ല. നമ്മൾ തെറ്റായിട്ടുള്ളൊരു ജീവിതശൈലി ഇങ്ങനെ തുടരുകയാണ്, അത് മാറ്റാൻ തയ്യാറില്ല. എന്നിട്ട് നമുക്ക് രോഗം മാറുകയും വേണം, ഒരിക്കലും സാധിക്കില്ല. നമ്മൾ റെഗുലറായിട്ട് വ്യായാമം ചെയ്യണം, സുഖമായിട്ട് ഉറങ്ങണം, ശരിയായിട്ടുള്ള ഭക്ഷണം കഴിക്കണം. ശരിയായിട്ടുള്ള ഭക്ഷണം എന്താണെന്ന് ഇവിടെ വിശദീകരിക്കുന്നില്ല, അതൊക്കെ വിശദീകരിക്കുന്ന ധാരാളം പേരുണ്ട്, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ശരിയായിട്ടുള്ള ഭക്ഷണം കഴിക്കണം, ശരിയായിട്ട് വ്യായാമം ചെയ്യണം, ശരിയായിട്ട് ഉറങ്ങണം, ശരിയായിട്ട് ചിന്തിക്കണം. ഈ നാല് കാര്യങ്ങളുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട ഒരു രോഗവും ആർക്കും ഉണ്ടാവില്ല. ഏറ്റവും പരമപ്രധാനമായ ഒടുവിലത്തെ കാര്യം, തൊടുന്നതിനും പിടിക്കുന്നതിനുമെല്ലാം നിങ്ങൾ മരുന്ന് വാങ്ങി കഴിക്കരുത്. ഒരു പനി വന്നാലോ തലവേദന വന്നാലോ പാരസെറ്റമോളോ അങ്ങനെയൊക്കെയുള്ള ഗുളികകൾ വാങ്ങി കഴിക്കുക. ഒരു വയറിളക്കം വന്നാൽ ഉടനെ പോയി അത് നിർത്താനുള്ള മരുന്ന് കഴിക്കുക. അതുപോലെ ഛർദിൽ വന്നാൽ ഉടനെ അത് നിർത്താനുള്ള മരുന്ന് കഴിക്കുക. വേദന വന്നാൽ വേദന സംഹാരി കഴിക്കുക. ഇങ്ങനെയൊക്കെ കഴിക്കുന്ന ആൾക്കാരുടെ അടുക്കൽ നമ്മൾ ജീവിതശൈലി ശരിയാക്കണമെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അവരെത്ര ജീവിതശൈലി ശരിയാക്കിയാലും ശരി, ഇവർക്ക് പ്രശ്നമുണ്ടാകും. കാരണം ശരീരത്തിൻ്റെ സ്വാഭാവികമായിട്ടുള്ള പല പ്രവർത്തനങ്ങളെയും ഇവർ അന്നേരം അന്നേരം തടസ്സപ്പെടുത്തി ശരീരത്തിനെ കൂടുതൽ കൂടുതൽ ദുർബലപ്പെടുത്തുകയാണ്. അപ്പോൾ നമ്മൾ ഈ 5 കാര്യങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കണം. ശരിയായിട്ടുള്ള ആഹാരം കഴിക്കണം, ശരിയായിട്ട് വ്യായാമം ചെയ്യണം, ശരിയായിട്ട് ഉറങ്ങണം, ശരിയായിട്ട് ചിന്തിക്കണം, അനാവശ്യമായിട്ട് മരുന്ന് കഴിക്കരുത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് യാതൊരു വിധമായിട്ടുള്ള അസുഖങ്ങളും ഉണ്ടാവില്ല. അസുഖങ്ങൾ നിങ്ങളിൽ നിന്നും അകന്നു നിൽക്കും. അതുകൊണ്ട് BP, cholesterol, sugar മുതലായ കാര്യങ്ങൾ കളവ് വെച്ച് നിങ്ങളെ രോഗികളാക്കാൻ ശ്രമിക്കുന്ന ആധുനിക കച്ചവട വൈദ്യശാസ്ത്രത്തിൻ്റെ ഇരകളായിട്ട് മാറണോ മാറണ്ടോ എന്ന് നിങ്ങൾക്ക് സ്വയം ചിന്തിക്കാം. ചിന്തിച്ചിട്ട് അതുപോലെ തീരുമാനിക്കുക. ഞാൻ ഈ പറയുന്നത് കേട്ടിട്ട് ആരും, ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ്, BPയുടെ മരുന്നുകൾ കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ഡോക്ടറോട് ചോദിക്കാതെ ഒരിക്കലും നിർത്തരുത്. ഡോക്ടറുടെ ഉപദേശം അനുസരിച്ച് മാത്രമേ നിങ്ങൾ മെഡിസിൻ കഴിക്കുന്നുണ്ടെങ്കിൽ അത് നിർത്താവൂ. അദ്ദേഹം നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡ് ലൈൻസ് തരും. Thank you.